Kottayam M C റോഡിൽ മോനിപ്പിള്ളി ഭാഗത്ത് കാറും K S R T C ബസ്സും കൂട്ടിയിടിച്ചാണ് മൂന്ന് പേർ മരിച്ചത്. കൂത്താട്ടുകുളം ഭാഗത്തുനിന്ന് കോട്ടയത്തേക്ക് വരികയായിരുന്ന കാറും കൂത്താട്ടുകുളത്തേക്ക് പോയ K S R T C limited stop ബസ്സും തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. മരിച്ചത് ഓണംതുരുത്ത് സ്വദേശികളെന്നാണ് പ്രാഥമിക നിഗമനം. മരിച്ചവരിൽ പതിനൊന്ന് വയസ്സുള്ള കുട്ടിയും ഉൾപ്പെടുന്നു. അപകടത്തെ തുടർന്ന് കാർ പൂർണ്ണമായും തകർന്നു. കോഴിക്കോട് കുന്നമംഗലത്ത് കാറും പിക്കപ്പ് ലോറിയും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിലാണ് രണ്ട് കാർ യാത്രക്കാരും പിക്കപ്പ് ലോറി ഡ്രൈവറും ഉൾപ്പെടെ മൂന്ന് പേർ മരിച്ചത്. പുലർച്ചെ രണ്ട് മണിയോടെയായിരുന്നു അപകടം. കാർ യാത്രികരായ കൊടുവള്ളി വാവാട് സ്വദേശി നിഹാൽ, ഈങ്ങാപ്പുഴ സ്വദേശി സുബി, പിക്കപ്പ് ഡ്രൈവർ വയനാട് പൊഴുതന സ്വദേശി സമീർ എന്നിവരാണ് മരിച്ചത്. അപകടത്തെ തുടർന്ന് വാഹനത്തിനുള്ളിൽ കുടുങ്ങിയവരെ ഫയർഫോഴ്സ് എത്തി ഹൈഡ്രോളിക് കട്ടർ ഉൾപ്പെടെ ഉപയോഗിച്ച് വാഹനം വെട്ടിപ്പൊളിച്ചാണ് പുറത്തെടുത്തത്. പിന്നാലെ ആശുപത്രിയിൽ എത്തിക്കുമ്പോഴേക്കും മൂന്ന് പേരുടെ മരണം സംഭവിച്ചിരുന്നു. അപകടത്തിൽ കാർ പൂർണ്ണമായും പിക്കപ്പ് ലോറിയുടെ മുൻവശം തകർന്നു. സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തുവന്നിട്ടുണ്ട്. ഇന്ന് വിവാഹം കഴിക്കാനിരിക്കെയാണ് തിരുവനന്തപുരത്തുണ്ടായ വാഹനാപകടത്തിൽ വരൻ മരിച്ചത്. ശ്രീകാര്യത്ത് വച്ച് K S R T C Swift ബസും ബൈക്കും കൂട്ടിയിടിച്ചാണ് യുവാവ് മരിച്ചത്. ചെമ്പഴന്തി ചേലമംഗലം സ്വദേശിയാണ് മരിച്ച രാകേഷ്. വെളുപ്പിന് ഒരു മണിയോടെ പാങ്ങാപ്പാറ മാങ്കുഴിയിലായിരുന്നു അപകടം. കണിയാപുരം ഡിപ്പോയിൽ ചാർജ് ചെയ്ത ശേഷം വികാസ് ഭവനിലേക്ക് പോയ K S R T C Swift electric bus ബൈക്കും തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. അമിത വേഗതയിലെത്തിയ ബൈക്ക് സ്വിഫ്റ്റ് ബസ്സിലേക്ക് ഇടിച്ചു കയറിയാണ് അപകടം. പ്രണയവിവാഹം ഇരു വീട്ടുകാരും അനുകൂലിക്കാത്തതിനാൽ അമ്പലത്തിൽ താലികെട്ടി രജിസ്റ്റർ ചെയ്യാൻ തീരുമാനിച്ചിരുന്നു. ബന്ധുവീട്ടിൽ പോയി മടങ്ങുമ്പോഴാണ് അപകടം സംഭവിച്ചത്. യുവാവ് ഹെൽമറ്റ് ധരിച്ചില്ലെന്നും പോലീസ് പറയുന്നു. Zee Malayalam news, Kozhikode, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.